എനിക്ക് എന്റെ വീട്ടിൽ കിടന്നാലേ ഉറക്കം ശരിയാവൂ. ഒരു കൊതുകിന്റെ മൂളിപ്പാട്ട് പോലും എന്റെ ഉറക്കം കെടുത്തും. ആൾക്കൂട്ടത്തിനിടയിൽ കഴിച്ചു കൂട്ടിയിട്ട് എനിക്കൊട്ടും ശീലമില്ല. റമദാനിലെ അവസാനത്തെ പത്തിൽ അള്ളാഹുവിന്റെ അതിഥിയായി അവന്റെ ഭവനത്തിൽ കഴിച്ചു കൂട്ടിയാലോ എന്ന് ചോദിക്കുമ്പോൾ പൊതുവെ ആളുകളുടെ പ്രതികരണമാണിത്. ആലോചിച്ച് നോക്കൂ, എത്ര സൗഭാഗ്യകരമായ മുഹൂർത്തങ്ങളാണ് ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കപ്പെടുന്ന രാവുകളാണ് നമുക്കങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നത്, അല്ലേ? അല്ലെങ്കിലും മറ്റൊരു കാര്യം ആലോചിച്ചാൽ ഇതൊക്കെ എത്ര നിസ്സാരമാണ് എന്ന് ബോധ്യമാകും. അള്ളാഹുവിന്റെ ഭവനത്തിൽ കഴിച്ചു കൂട്ടുന്നതിന്റെ പുണ്യത്തെക്കുറിച്ച് ഓർത്തു നോക്കൂ. അതുമല്ലെങ്കിൽ ഒടുവിൽ നമുക്ക് ചെന്ന് കിടക്കാനുള്ള ഭവനമില്ലേ, ഖബറിടം, ആ ആറടി മണ്ണ്, അതിലെ ഇരുട്ടറ, ഒരുപക്ഷേ ഇഴജന്തുക്കൾ നിറഞ്ഞ ചിതലുകളും പുഴുക്കളും എല്ലാം അരിച്ചിറങ്ങുന്ന വല്ലാത്ത ഒരു ലോകം, അവിടെ ചെന്ന് കിടക്കേണ്ടതല്ലേ? ആ കിടപ്പിൽ അല്പമൊരാശ്വാസം ലഭിക്കുവാൻ സുഹൃതങ്ങൾ കൂടെയുണ്ടെങ്കിൽ എത്ര സൗഭാഗ്യവാന്മാരായിരിക്കും നമ്മൾ. തീർച്ചയായും ഒരു 10 നാളത്തെ രാപ്പകൽ അള്ളാഹുവോടൊപ്പം കഴിച്ചു കൂട്ടിയാൽ നാം ഏറെ സൗഭാഗ്യങ്ങളിലേക്ക് ചെന്നെത്തുക തന്നെ ചെയ്യും. പ്രത്യേകിച്ചും ലോകം തന്നെ ഒരു അഭയാർത്ഥി ക്യാമ്പായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് അത് നല്ലൊരു പരിശീലന സംരംഭം തന്നെയാണ്.